A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് സി പി ഐ എമ്മുമായി കൂട്ടിക്കെട്ടേണ്ടെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ സി പി ഐ എമ്മിനെ ബാധിക്കില്ലെന്നും L D F convener T P Ramakrishnan പ്രതികരിച്ചു. പോലീസിലെ പുഴുക്കുത്തുകളെ സംരക്ഷിക്കില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി മുഹമ്മദ് റിയാസും രംഗത്തെത്തി.
ബി ജെ പിയുമായി ബന്ധമുള്ളത് യു ഡി എഫിനാണ്. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
ഞങ്ങൾ ആ ഒരു വിവാദത്തിനുമില്ല. എ ഡി ജി പിയോ അല്ലെങ്കിൽ ആരെങ്കിലുമോ ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ സി പി എമ്മിനുമായി അതിനെ കൂട്ടിക്കെട്ടണ്ട. സി പി എമ്മിന് എന്താ നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബി ജെ പിയോട് എന്ത് സമീപനമാണ് എന്നറിയാത്ത ഒരൊറ്റയാൾ ഈ കേരളത്തിലില്ല. യു ഡി എഫിൻ്റെ എൺപത്താറായിരം വോട്ടാണ് തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് നൽകിയത്.
A D G P M R Ajith Kumar R S S നേതാവിനെ കണ്ടത് അന്വേഷണ പരിധിയിൽ വരും. വീഴ്ച വരുത്തുന്ന എല്ലാവർക്കുമെതിരെ നടപടിയുണ്ടാകുമെന്നും L D F convener T P Ramakrishnan പറഞ്ഞു.
വിവാദങ്ങൾ അങ്ങനെ പലതും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നമല്ല. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ പരിശോധനയിൽ തുടരുകയാണ്. അന്വേഷണം നടത്തി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കുറ്റകരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നിലപാട് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നുണ്ട്. എ ഡി ജി പിയെ സംരക്ഷിക്കേണ്ടുന്ന ഒരാവശ്യവും സി പി എമ്മിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇല്ല.
എത്ര ഉന്നതനായാലും നടപടിയുണ്ടാവും. പോലീസിൽ തെറ്റായ പ്രവണതയുണ്ടെങ്കിൽ ആർക്കും ചൂണ്ടിക്കാട്ടാം. അതിൽ കൃത്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
ഈ സംവിധാനത്തിലെ ഭൂരിപക്ഷം വരുന്ന സേനാ അംഗങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന നിലയിൽ പുഴുക്കുത്തുകളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾക്കൊക്കെ പരാതി നൽകാം, ശ്രദ്ധയിൽപ്പെടുത്താം. അത് ശരിയായ അർത്ഥത്തിൽ പരിശോധിച്ച് മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കും. ഇതാണ് സർക്കാരിൻ്റെ സമീപനം.
News desk Kairali news.